കിഴക്ക് കിഴക്ക് കിഴക്കുദിക്കണല്ലോ മാനത്തെ പൊൻതാരം. മിന്നണം മിന്നണം മിന്നണല്ലോ മാനത്തെ പൊൻതാരം. ആത്മാവാൽ അനശ്വരനാ ആശകളെല്ലാം തീർക്കും, അലിവോടെ വന്നു ചേരും. ആകാശം ഭൂമി അവന്റെ കീഴിലാ. കിഴക്ക് കിഴക്ക് കിഴക്കുദിക്കണല്ലോ മാനത്തെ പൊൻതാരം. മിന്നണം മിന്നണം മിന്നണല്ലോ മാനത്തെ പൊൻതാരം. ആത്മാവാൽ അനശ്വരനാ ആശകളെല്ലാം തീർക്കും, അലിവോടെ വന്നു ചേരും. ആകാശം ഭൂമി അവന്റെ കീഴിലാ. വിണ്ണിൽ നിന്നും താഴെ വന്നു മണ്ണിലേക്ക് ചിറകു വീശി, പുത്രന്റെ നാമത്തിൽ കാലിത്തൊഴുത്തിൽ യാചകനായി. ദേവശില്പി രാജശില്പി അമ്മയ്ക്കു നീ പൊന്നും കുടം, എല്ലാറ്റിലും വല്ലവൻ. വിണ്ണിൽ നിന്നും താഴെ വന്നു മണ്ണിലേക്ക് ചിറകു വീശി, പുത്രന്റെ നാമത്തിൽ കാലിത്തൊഴുത്തിൽ യാചകനായി. ദേവശില്പി രാജശില്പി അമ്മയ്ക്കു നീ പൊന്നും കുടം, എല്ലാറ്റിലും വല്ലവൻ. കിഴക്ക് കിഴക്ക് കിഴക്കുദിക്കണല്ലോ മാനത്തെ പൊൻതാരം. മിന്നണം മിന്നണം മിന്നണല്ലോ മാനത്തെ പൊൻതാരം. ആത്മാവാൽ അനശ്വരനാ ആശകളെല്ലാം തീർക്കും, അലിവോടെ വന്നു ചേരും. ആകാശം ഭൂമി അവന്റെ കീഴിലാ. പാട്ടും കയ്യടിയും ഏവർക്കും സന്തോഷം. എന്റെ ചക്കരക്കൂടിനൊരുമ്മ കൊടുക്കാൻ ആരോമലുണ്ണി പിറന്നേ. മലകമാർ കൂടെയുണ്ടേ മാനത്തെ ചെമ്പരുന്തുണ്ടേ പാടന്റെ പൂങ്കുയിലേ. എന്തൊരു ചന്തം എന്തൊരു തേജസ് മിന്നിത്തിളങ്ങുന്നവൻ. പാട്ടും കയ്യടിയും ഏവർക്കും സന്തോഷം. എന്റെ ചക്കരക്കൂടിനൊരുമ്മ കൊടുക്കാൻ ആരോമലുണ്ണി പിറന്നേ. മലകമാർ കൂടെയുണ്ടേ മാനത്തെ ചെമ്പരുന്തുണ്ടേ പാടന്റെ പൂങ്കുയിലേ. എന്തൊരു ചന്തം എന്തൊരു തേജസ് മിന്നിത്തിളങ്ങുന്നവൻ. കിഴക്ക് കിഴക്ക് കിഴക്കുദിക്കണല്ലോ മാനത്തെ പൊൻതാരം. മിന്നണം മിന്നണം മിന്നണല്ലോ മാനത്തെ പൊൻതാരം. ആത്മാവാൽ അനശ്വരനാ ആശകളെല്ലാം തീർക്കും, അലിവോടെ വന്നു ചേരും. ആകാശം ഭൂമി അവന്റെ കീഴിലാ.
കിഴക്ക് കിഴക്ക് കിഴക്കുദിക്കണല്ലോ മാനത്തെ പൊൻതാരം.
മിന്നണം മിന്നണം മിന്നണല്ലോ മാനത്തെ പൊൻതാരം.
ആത്മാവാൽ അനശ്വരനാ
ആശകളെല്ലാം
തീർക്കും, അലിവോടെ വന്നു ചേരും. ആകാശം ഭൂമി അവൻ്റെ കീഴിലാ.